നടനും സംവിധായകനുമായിരുന്ന ദിനേശ് കുറ്റിയിൽ മൂന്നാമത് ചരമവാർഷിക ദിനാചരണം ജനുവരി അഞ്ചിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അനുസ്മരണ പരിപാടി നാടക സംവിധായകൻ രാജീവൻ മമ്മിള്ളി ഉദ്ഘാടനം ചെയ്യും.
Family Wedding Centre wishes you a Merry Christmas and a Happy New Year.
നടനും സംവിധായകനുമായിരുന്ന ദിനേശ് കുറ്റിയിൽ മൂന്നാമത് ചരമവാർഷിക ദിനാചരണം ജനുവരി അഞ്ചിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര ടൗൺ ഹാളിന് സമീപം ഇൻഫ്രണ്ട് ആർട്സ് അക്കാദമിയും സുഹൃത്ത് സംഘവും സംയുക്തമായി നടത്തുന്ന അനുസ്മരണ പരിപാടി നാടക സംവിധായകൻ രാജീവൻ മമ്മിള്ളി ഉദ്ഘാടനം ചെയ്യും. രണ്ടാമത് ദിനേശ് കുറ്റിയിൽ സ്മാരക പുരസ്കാരം നാടക നടി രജനി മേലൂരിന് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നാടകമേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് അവാർഡ്.
വടകരയിലെ നാടക രംഗത്ത്, അത് അമേച്ചർ നാടകമായാലും പ്രൊഫഷണൽ നാടകമായാലും, കൂടാതെ പ്രവാസ ലോകത്തെ നാടകരംഗത്തും മറക്കാനാകാത്ത സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിയായിരുന്നു ദിനേശ് കുറ്റിയിൽ. ദിനേശ് കുറ്റിയിലിൻ്റെ മൂന്നാമത് അനുസ്മരണ ദിനം ഈ വരുന്ന ജനുവരി അഞ്ചാം തീയതി വടകര ഓറഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച്, ടൗൺ ഹാളിന് മുമ്പിലുള്ള ഓറഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ കോവിഡ് സമയത്ത് കലാകാരന്മാരൊക്കെ സ്റ്റേജുകളില്ലാതെ കഷ്ടപ്പെടുന്ന സമയത്ത് അതിജീവന നാടകയാത്രയുമായിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ച നാടക സംഘത്തിലുണ്ടായ ഒരാളായിരുന്നു ദിനേശ് കുറ്റിയിൽ. വർഷാവർഷം ഞങ്ങൾ ദിനേശൻ്റെ സ്മരണ നിലനിർത്തിക്കൊണ്ട് ദിനേശൻ പുരസ്കാരം നൽകാറുണ്ട്. അത് കഴിഞ്ഞ വർഷം നൽകിയത് പ്രശസ്ത നാടക നടനും സംവിധായകനുമായ വിജയൻ ആയാടത്തിലാണ്. ഈ വർഷം അത് കമ്മിറ്റി ആലോചിച്ച് തീരുമാനിച്ചിരിക്കുന്നത് വനിതാ രംഗത്തുള്ള ആർക്കെങ്കിലും കൊടുക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആലോചിച്ചപ്പോൾ ശ്രീമതി രജനി മേലൂർ, ഇപ്പോൾ വർഷങ്ങളായി നാടകരംഗത്തുള്ള ആളാണ്. ഇപ്പോൾ കുറേ കഷ്ടതകളൊക്കെ അനുഭവിച്ചുകൊണ്ട് നാടക രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഒരു വലിയ അപകടം സംഭവിക്കുകയും അതിൻ്റെ പേരിൽ തുടർന്ന് അസുഖങ്ങളുണ്ടാവുകയും കുറേ കഷ്ടതകളൊക്കെ അനുഭവിക്കുന്ന സമയത്ത് ദിനേശിൻ്റെ ഒരു ഉപകാരസ്മരണ എന്നുള്ള രീതിയിൽ ഈ വർഷം രജനി മേലൂരിനാണ് ദിനേശൻ പുരസ്കാരം നൽകുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം നടക്കുന്നത് നടത്തുന്നത് പ്രശസ്ത നാടക സംവിധായകനായ രാജീവൻ മമ്മളിയാണ്.
അകം അശോകൻ, മനോജ് നാരായണൻ, ഇ വി വത്സൻ എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ചടങ്ങിൽ ദിനേശ് കുറ്റിയിൽ അനുസ്മരണ പ്രഭാഷണം സിനിമാ നാടക നടനും സംവിധായകനുമായ രാജേന്ദ്രൻ തായാട്ട് നിർവഹിക്കും. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന അനുസ്മരണ പരിപാടിയിൽ സോളോ ഡ്രാമയും അരങ്ങേറും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.